ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്, പക്ഷേ കുറേ പേര് ആവശ്യപ്പെട്ടതുകൊണ്ട് ഞാനിന്ന് കാണിക്കുകയാണ്. അതായത് നമ്മൾ welcome drinks അല്ലെങ്കിൽ കുലുക്കി സർബത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്ന Sugar Syrup എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതും അതുപോലെ കേക്കിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പും ഇത് രണ്ടും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു സോസ് പാനിൽ 2 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് രണ്ടിനും കൂടി ഒരുമിച്ചാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് കേക്കിനുള്ളത് ലാസ്റ്റ് ഒന്ന് ലൂസാക്കി എടുക്കും, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ 2 കപ്പ് പഞ്ചസാരയിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം ചേർക്കാം. ഞാനിതിലേക്ക് 1 കപ്പ് വെള്ളം ചേർക്കുകയാണ്. എന്നിട്ട് ഈ പഞ്ചസാരയും വെള്ളവും ഒക്കെ കൂടി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വരണം. ഇത് നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് പഞ്ചസാര മെൽറ്റായി കഴിയുമ്പോൾ ഒരു 1-2 മിനിറ്റ് കൂടി ഒന്നുകൂടി നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. ഇനി ഇത് നന്നായിട്ട് തണുക്കണം. തണുത്തതിന് ശേഷം മാത്രമേ നമുക്കിത് ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാൻ കഴിയുള്ളൂ. Sugar Syrup നന്നായിട്ട് തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കുക. കാരണം ഷുഗർ നല്ല കട്ടിയിൽ നല്ല തിക്കായിട്ടുള്ളതുകൊണ്ട് അവിടെ അവിടെ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റാം. ഇതിപ്പോൾ നല്ല തിക്കായിട്ടുള്ള Sugar Syrup ആയതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന 1 കപ്പ് ഡ്രിങ്ക്, അതായത് 250 ml ഒക്കെയുള്ള ഒരു വലിയ ഗ്ലാസ് ജ്യൂസിന് ഇതൊരു 3 ടേബിൾ സ്പൂൺ മതിയാവും. പിന്നെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടോ വ്യത്യാസം വരാം, അത്രയേ ഉള്ളൂ. പൊതുവെ ഒരു 3 ടേബിൾ സ്പൂൺ മതിയാവും ഈ Sugar Syrup ഒരു ഗ്ലാസ് ഡ്രിങ്ക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ഒരു ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. ആവശ്യം വരുമ്പോൾ ഫ്രിഡ്ജിൽ നിന്നും എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. 3-4 മാസമൊക്കെ ഈ Sugar Syrup അതിൽ കൂടുതൽ ഇരിക്കുമായിരിക്കും. 3-4 മാസമൊക്കെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു ബോട്ടിലാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമായിരിക്കും. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇനി നമുക്ക് കേക്കിന് വേണ്ടിയിട്ടുള്ള Sugar Syrup ഇതിൽ നിന്ന് തന്നെ എടുക്കാം. അപ്പോൾ ഞാൻ അരക്കപ്പോളം Sugar Syrup ഇതിൽ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അരക്കപ്പ് ഷുഗർ സിറപ്പിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ചേർക്കാം. തിളപ്പിച്ച് തണുപ്പിച്ചെടുത്ത വെള്ളം തന്നെയാണ് ചേർക്കേണ്ടത്. തണുത്ത വെള്ളം, അതായത് നോർമൽ വാട്ടർ തിളപ്പിക്കാതെ ചേർക്കരുത്. തിളപ്പിച്ചിട്ട് തണുപ്പിച്ചതിന് ശേഷം ചേർക്കുക. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ കേക്കിനുള്ള Sugar Syrup മാത്രമാണ് ഉണ്ടാക്കേണ്ടതെങ്കിൽ 1 കപ്പ് പഞ്ചസാരയിൽ 1 കപ്പ് വെള്ളം ചേർത്തിട്ട് തിളപ്പിച്ച് തണുപ്പിച്ചെടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ രണ്ടും കൂടി ഒരുമിച്ച് ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇതുപോലെ മിക്സ് ചെയ്യുന്നത്. ഈ ഒരു പാകത്തിലാണ് കേക്കിന് വേണ്ടിയിട്ടുള്ള Sugar Syrup ഉണ്ടാവേണ്ടത്. കൂടുതൽ തിക്കായി കഴിഞ്ഞാൽ കേക്ക് വല്ലാതെ മധുരമായിട്ട് നമുക്ക് കേക്ക് കഴിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു പാകത്തിൽ കേക്കിനുള്ള Sugar Syrup ഉണ്ടാക്കിയിട്ടുണ്ട്.
കേക്കിനുള്ള Sugar Syrup ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു കുപ്പിയുടെ മൂടിയിൽ 3 ഹോൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് കേക്കിൽ Sugar Syrup ചേർക്കാൻ നല്ല സുഖമാണ്. ഇതുപോലെ 2-3 ഹോൾ ഉണ്ടാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ. ഇതിന്ന് ഞാൻ ഉണ്ടാക്കിയതാണ്. ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം അതെങ്ങനെ ഉണ്ടാക്കിയെന്ന്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ Sugar Syrup ഈ കുപ്പിയിലേക്ക് ഒഴിച്ചിട്ട് ഇതിൻ്റെ മൂടി അടച്ചു വെക്കാം. ഇതും ഫ്രിഡ്ജിലേക്ക് മാറ്റാം. നമുക്കിത് കേക്കിലേക്ക് ഇതുപോലെ മുകളിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ ഈസിയാണ്, ഇതുപോലെ ഹോളുള്ള മൂടിയാണെങ്കിൽ. അപ്പോൾ Sugar Syrup രണ്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇനിയിപ്പോൾ ഞാൻ മൂടിക്ക് എങ്ങനെയാണ് ഹോൾ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം. ഒരു ആണി അല്ലെങ്കിൽ ഒരു സ്ക്രൂ എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. നന്നായിട്ട് ചൂടാക്കണം. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും കേട്ടോ, ആരും എന്നെ ചീത്ത വിളിക്കരുത്. കാരണം മിക്ക ആൾക്കും അറിയുന്ന കാര്യമായിരിക്കും, വീട്ടിലെ മിക്ക സ്ത്രീകളും ചെയ്യുന്നതുമായിരിക്കും. ഇതുപോലെ ഈ ആണി അല്ലെങ്കിൽ സ്ക്രൂ നന്നായിട്ട് ചൂടാക്കിയിട്ട് ഈ അടപ്പിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് ഹോളുണ്ടാക്കുക. ചൂടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ വെക്കുമ്പോൾ തന്നെ ഇതങ്ങ് ഉള്ളിലേക്ക് പോയിക്കോളും. വളരെ ഈസിയാണ്. ഇതുപോലെ 3 ഹോള് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ രണ്ടെണ്ണം ആയാലും മതി, കുഴപ്പമൊന്നുമില്ല. 3 ഹോള് ഈ മൂടിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഹോൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൻ്റെ പ്ലാസ്റ്റിക് മുകളിൽ അല്പം ഇതുപോലെ ഒന്ന് പൊങ്ങി നിൽക്കുന്നുണ്ടാകും. അത് നമുക്കൊരു കത്തി ഉപയോഗിച്ച് ചുരണ്ടിക്കളയാം. അതിനുശേഷം ഈ അടപ്പും കുപ്പിയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം. പ്ലാസ്റ്റിക്കിൻ്റെ പൊടിയൊക്കെ ചിലപ്പോൾ ഇതിൽ വീണിട്ടുണ്ടാകും. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കുക. ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് ഹോൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇത് റെഡിയാക്കാം. അല്ലെങ്കിൽ നമുക്കിത് കടയിൽ വാങ്ങിക്കാൻ കിട്ടും ഇതുപോലെ ഹോളുള്ളത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഞാനിപ്പോൾ ഇത് ഇവിടുന്ന് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.